മൂലമറ്റത്ത് ഉപേക്ഷിക്കപ്പെട്ട അജ്ഞാത മൃതദേഹവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളും നീങ്ങുകയാണ്. കൊല്ലപ്പെട്ടത് കുപ്രസിദ്ധ കുറ്റവാളി മേലുകാവ് സ്വദേശി സാജൻ സാമുവലാണെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു. സാജനെ ഉറക്കത്തിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൂലമറ്റത്തെ തേക്കിൻകൂപ്പ് ഭാഗത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിൽ മൂലമറ്റം സ്വദേശികളായ ആറുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. പ്രതികൾ മൃതദേഹവുമായി സഞ്ചരിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ നൽകിയ രഹസ്യ വിവരമാണ് കേസിൽ വഴിത്തിരിവായത്.
ഒരാളൊഴിഞ്ഞ പ്രദേശത്തേക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോയി അവിടെ വെച്ച് ഇത് വലിച്ചടിച്ച് ഇറക്കി. ഇറക്കി കഴിഞ്ഞപ്പോൾ നല്ല ഭാരമുള്ള ഒരു സാധനം പോലെ നമുക്ക് തോന്നി. കാരണം ഈ അഞ്ച് പേരുടെ കയ്യിൽ ഇത് നിൽക്കുന്നില്ലായിരുന്നു. അതിനുശേഷം ഇവർ ഈ നമ്മളോട് വണ്ടി തിരിച്ച് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി തിരിച്ച് ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ നമുക്ക് ഈ മുടി കണ്ടു. അപ്പോൾ ഇത് മുടിയാണോ പന്നിയുടെ രോമമാണോ എന്നൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇറക്കുന്ന സമയത്തൊരു ചെറിയ അഴുകിയ സ്മെല്ലുണ്ടായിരുന്നു.
വാഹനമിടിച്ച് ചത്ത കാട്ടുപന്നിയാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ചാണ് മൃതദേഹം ഓട്ടോറിക്ഷയിൽ കയറ്റിയത്. ഓട്ടോ ഡ്രൈവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിലെ S I Baiju P Babu പലതവണ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ മൃതദേഹം കാട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നതിനാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ വീണ്ടും പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ദുർഗന്ധം വമിച്ചതോടെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സാജൻ ഈ കേസിലെ പ്രതികളെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. Mathrubhumi News, Idukki.